എല്ലാവർക്കും നമസ്കാരം. Antony malayatoor tips എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത് വീട്ടിൽ ഉണ്ടായിട്ടുള്ള ചുരക്ക നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ചുരക്ക. വെള്ളരി വർഗത്തിൽപ്പെട്ട ഒരു വിളയാണ് ചുരക്ക. നമ്മൾ വലിയ അധ്വാനമൊന്നും കൂടാതെ തന്നെ നമുക്ക് നന്നായിട്ട് ഫലം തരുന്ന ഒരു പച്ചക്കറിയാണ് ചുരക്ക. കൂടാതെ നല്ല ഔഷധമൂല്യമുള്ള ഒരു പച്ചക്കറിയാണ് ചുരക്ക. ചുരക്കകൾ പല തരമുണ്ട്. പാൽ ചുരക്ക, കുമ്പച്ചുരക്ക, കയ്പച്ചുരക്ക എന്നിങ്ങനെ പല വിഭാഗത്തിൽപ്പെടുന്ന ചുരക്കകളുണ്ട്. ഇത് നമുക്കുണ്ടാകുന്ന പ്രത്യേകിച്ച് അമിത വണ്ണമുള്ളവർക്ക് ഇതിൻ്റെ നീര് രാവിലെ വെറും വയറ്റിൽ കഴിക്കുകയാണെങ്കിൽ അവരുടെ വണ്ണത്തിന് കുറവുണ്ടാകും. ഇത് നമ്മൾ ഇത് നട്ട് ഒരു 40 ദിവസം ആകുമ്പോഴാണ് പൂവിട്ട് തുടങ്ങുക. ആൺപൂക്കളും പെൺപൂക്കളും ഉണ്ടാകും. പെൺപൂക്കൾ പിന്നീട് കായ്കളായി മാറുന്നു. രാത്രി കാലങ്ങളിലാണ് പൂക്കൾ വിരിയുന്നത്. വെള്ള നിറത്തിലുള്ള പൂക്കളാണ് ഉണ്ടാകുന്നത്. നമുക്കിതിൻ്റെ വിത്ത് മുളപ്പിക്കാനായിട്ട് ചെറിയ ഗ്ലാസ്സിൽ നമുക്ക് വിത്ത് മുളപ്പിക്കാം. അതിനായിട്ട് നമ്മൾ നടേണ്ട വിത്ത് ഒരു 5 മണിക്കൂറെങ്കിലും നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച ശേഷം ഇതുപോലെ ചെറിയ ഗ്ലാസ്സിൽ മണ്ണ് നിറച്ച് ഈ പേപ്പർ ഗ്ലാസ്സിലേക്ക് നമ്മൾ കുതിർത്തി വെച്ച വിത്ത് നമ്മൾ ഇതിനകത്ത് പാകുന്നു. ഇത് മുളച്ച് വന്നതിന് ശേഷം നമുക്ക് നാലില പരുവമാകുമ്പോൾ നമുക്ക് പറിച്ച് നടാവുന്നതാണ്. അല്ലെങ്കിൽ ചാക്കിൽ മണ്ണ് നിറച്ചൊക്കെ നമുക്ക് നടാം. കാരണം ഇത് നല്ല ശരിക്കും പടർന്ന് പോകുന്ന ഒരു ഇതായതുകൊണ്ട് തന്നെ ധാരാളം വേരുകളുണ്ട്. അപ്പോൾ ഈ വേരുകൾക്കൊക്കെ ശക്തിയായിട്ട് അവിടെ ഇവിടെയൊക്കെ ഓടി നടക്കാനായിട്ട് സ്പേസ് വേണം. അതുകൊണ്ട് തന്നെ നമ്മൾ ഒന്നിൽ ചാക്ക് അല്ലെങ്കിൽ നിലത്ത് നടാം. നിലത്ത് നടുന്നതാണ് ഏറ്റവും ഉചിതം. പക്ഷേ എല്ലാവർക്കും നിലത്ത് നടാൻ സാധിക്കത്തില്ല. അപ്പോൾ വീടിൻ്റെ ടെറസിലൊക്കെ നടുന്ന ആൾക്കാരുണ്ട്. അടുക്കളത്തോട്ടം വെച്ച് പിടിപ്പിക്കുന്ന ആൾക്കാർക്കൊക്കെ ചാക്കിൽ നിറച്ച് മണ്ണ് നിറച്ച് അതിൽ നമുക്ക് ഇതുപോലെ നാലില പരുവമായിട്ടുള്ള തൈകൾ നട്ടു വളർത്താവുന്നതാണ്.
ഇനി എൻ്റെ വീട്ടിൽ ഞാനിത് നട്ടിരിക്കുന്നത് ഒരു ചെറിയ ഡ്രമ്മ്, 250 രൂപ വിലയുള്ള ഒരു ചെറിയ ഡ്രമ്മിലാണ്. അപ്പോൾ സപ്പോട്ട മരം വെച്ച് പിടിപ്പിച്ചിരിക്കുന്ന ഡ്രമ്മാണ്. ഇത് വളർന്നു കഴിഞ്ഞപ്പോൾ അത് നടാനായിട്ട് സ്ഥലമുണ്ടായില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിൽ നട്ടുവെന്ന് മാത്രം. നമ്മളിതുപോലെ ഡ്രമ്മിലൊക്കെ നടുന്ന സമയത്ത് കടുത്ത വേനൽക്കാലമായതുകൊണ്ട് തന്നെ നമ്മളിതുപോലെ പുതയിട്ട് കൊടുക്കണം. നമ്മുടെ കയ്യിൽ എന്ത് വളമാണോ ഉള്ളത്, ഇപ്പോൾ ഉദാഹരണത്തിന് ചാണകപ്പൊടിയാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ വേറെ കോഴിക്കാഷ്ടമോ, അല്ലെങ്കിൽ കടയിൽ നിന്ന് മേടിക്കാവുന്ന സൂപ്പർ മീൽ പോലുള്ള വളങ്ങളോ, എന്ത് വളമായാലും ആ വളം നമ്മൾ മണ്ണിൽ ഇളക്കി ചേർത്ത് ശേഷം അതിൽ നമുക്ക് നല്ല പരുവമായിട്ടുള്ള തൈകൾ നടാവുന്നതാണ്. അതുപോലെ ഇടയ്ക്ക് നമ്മൾ വളം ചെയ്ത് കൊടുക്കുക. കപ്പലണ്ടി പിണ്ണാക്ക് പുളിപ്പിച്ച വെള്ളം ഒരാഴ്ചയിൽ 2 ദിവസം കൊടുക്കുകയാണെങ്കിൽ നന്നായിരിക്കും. ഞാൻ സാധാരണ കൊടുക്കുന്ന വളം കപ്പലണ്ടി പിണ്ണാക്ക് പുളിപ്പിച്ച വെള്ളം കൊടുക്കാറുണ്ട്. അതോടൊപ്പം തന്നെ മീൻ കഴുകിയ വെള്ളം നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ കട ജംഗ്ഷനിലുണ്ട്. അവിടെ പോയി ഡ്രമ്മ് നിറച്ച് ഞാൻ മീൻ വെട്ടി കഴുകിയ വെള്ളം കൊണ്ടുവരാറുണ്ട്. അതാണ് എൻ്റെ പച്ചക്കറികൾക്ക് ഞാൻ കൊടുക്കുന്ന പ്രധാനമായിട്ടുള്ള വളം. നമ്മുടെ ചുരക്ക വളർന്ന് കയറിയപ്പോൾ അതിന് തൽക്കാലത്തേക്ക് ഞാൻ മുന്തിരി പ്രൂൺ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇലയൊക്കെ വളരാനായിട്ട് കുറച്ച് സമയമെടുക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ തൽക്കാലത്തേക്ക് ഇതിൽ കയറ്റിവിടാം എന്ന് വിചാരിച്ചാണ് ഞാൻ ഇതിനകത്തേക്ക് ചുരക്ക കയറ്റിവിട്ടത്. പക്ഷേ പറഞ്ഞ നേരം കൊണ്ട് ആള് ശരിക്കാണ് വ്യാപിച്ചു. അതുപോലെ തന്നെ പറഞ്ഞ നേരം കൊണ്ട് ചുരക്കയും ഉണ്ടായി. ഇഷ്ടംപോലെ ചുരക്കയുണ്ടാവും. പിന്നെ നമ്മൾ ആവശ്യത്തിന് ജലം, നമ്മുടെ പരിചരണം, വളം കൊടുക്കുക. അതുപോലെ തന്നെ ജൈവ സ്ലറികൾ ഒക്കെ കൊടുക്കുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ വളർച്ച പ്രാപിക്കുകയും. ഇപ്പോൾ ഈ ചുരക്ക തന്നെ കണ്ടോ, ഇത് പറഞ്ഞ നേരം കൊണ്ടാണ് ഇത്രയായത്. നമ്മളൊരു ദിവസം നോക്കുമ്പോൾ ചെറിയൊരു ചുരക്കയായിട്ടുണ്ടാവും. പിറ്റേ ദിവസം നോക്കുമ്പോൾ അത് സ്വല്പം കൂടി വളരും. അങ്ങനെ പിടി പിടിന്ന് നമ്മൾ നോക്കി നിൽക്കുകയായിരിക്കും ഇതിൻ്റെ വളർച്ചകൾ. അപ്പോൾ എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. കാരണം ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചല്ല. നമുക്കിപ്പോൾ 1 2 3 4 6 ചുരക്കകൾ നമുക്ക് ഉണ്ടായിട്ടുണ്ട്. വലിയ ചുരക്കകളാണ്. ഇതിനുവേണ്ടി നമ്മൾ കുറച്ച് സമയം കാലത്തും വൈകിട്ടും ഒക്കെ നമ്മൾ സ്പെൻഡ് ചെയ്യുമ്പോൾ, പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇതിൽ നിന്നും നമുക്ക് ഒരു വിളവുണ്ടായി ഒക്കെ കാണുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന സന്തോഷം വളരെ വലുതാണ്. അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാകില്ല. അത് നിങ്ങൾ ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാകുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് സ്ഥലമുള്ളവർക്ക് പറമ്പിലോ അല്ലെങ്കിൽ വീടിൻ്റെ മുൻവശത്തോ അല്ലെങ്കിൽ ടെറസിൻ്റെ മുകളിലോ ഒക്കെ നട്ടു വളർത്താവുന്നതാണ്. അപ്പോൾ ഞാൻ ഈ ചുരക്ക വളർത്തിയതിൽ എനിക്കങ്ങനെ വലിയ കീടബാധ ഇതുമേ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ പലരും ഇങ്ങനെ വെള്ളീച്ച അതുപോലെ തന്നെയുള്ള ചിത്രകീടം മുതലായ കീടങ്ങളുണ്ട് എന്ന് പറയുന്നു. പക്ഷെ എൻ്റെ അനുഭവത്തിൽ അങ്ങനെ ഇല്ല.
പിന്നെ ആമവണ്ടിൻ്റെ ശല്യം ഉണ്ടാകാറുണ്ടെന്നൊക്കെ പറയുന്നു. ഇപ്പോൾ എൻ്റെ അനുഭവത്തിൽ ഇതിനെ കീടങ്ങൾ അങ്ങനെ ആക്രമിക്കുന്നതായിട്ട് കണ്ടിട്ടില്ല. പലരും ഈ ചുരക്ക വളർത്തിയപ്പോൾ അതുമ്മേ വെള്ളീച്ച ശല്യം, അതുപോലെ തന്നെ ചിത്രകീടം, ആമവണ്ടിൻ്റെ ശല്യമൊക്കെ പറയാറുണ്ട്. പക്ഷെ എൻ്റെ അനുഭവത്തിൽ അങ്ങനെ കീടങ്ങളൊന്നും വന്നിട്ടില്ല. തന്നെയുമല്ല, ഞാൻ എല്ലാ ആഴ്ചയിലും ഇതിന് വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം ഒക്കെ തളിച്ചു കൊടുക്കാറുണ്ട്. രണ്ടാഴ്ച കൂടുമ്പോൾ നമ്മൾ ഈ കീടങ്ങൾ ഉണ്ടാവട്ടെ ഉണ്ടാവാതിരിക്കട്ടെ, നമ്മൾ എന്തായാലും വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം നമ്മൾ തളിച്ചു കൊടുക്കണം. വെള്ളീച്ച, അതുപോലെ തന്നെ ചിത്രകീടം മുതലായ കീടങ്ങളൊക്കെ വരാണ്ടിരിക്കാനൊക്കെ ആയിട്ട് ഉള്ളത് നശിച്ചു പോകാനുമായിട്ടുള്ള ഒരു ജൈവ കീടനാശിനിയാണ് വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം. അത് നമ്മൾ എന്തൊക്കെയായാലും നമ്മൾ തളിച്ചു കൊടുക്കണം. പിന്നെ ഞാൻ ഇതുമ്മേ കൊടുക്കാറുള്ള വളർച്ച സഹായി കൊടുക്കാറുണ്ട്. ഗോമൂത്ര വളർച്ച സഹായി. അതൊക്കെ കൊടുത്താൽ നമ്മുടെ ചെടികൾക്ക് നല്ല പച്ചപ്പുണ്ടാക്കുകയും നന്നായിട്ട് വളരുകയും ചെയ്യും. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കാണ്, ഈ ഗോമൂത്ര വളർച്ച സഹായി എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ള വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. നിങ്ങളത് കയറി കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾക്കത് വീട്ടിൽ സ്വന്തമായിട്ട് ഉണ്ടാക്കി നിങ്ങളുടെ പച്ചക്കറികൾക്ക് നിങ്ങൾക്ക് തളിക്കാവുന്നതാണ്. നമ്മുടെ ചുരക്ക വെച്ച് നമുക്ക് നല്ല നല്ല കറികൾ ഉണ്ടാക്കാൻ പറ്റും. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഞങ്ങളുടെ ഇവിടെയൊക്കെ ഉള്ളൊരു പ്രസിദ്ധമായിട്ടുള്ള കറിയാണ് ചുരക്കയും ചെമ്മീനും ഉള്ള കറി. അതുപോലെ ചുരക്കയും പരിപ്പും കൊണ്ടുള്ള കറികൾ. കണ്ടോ എൻ്റെ ചുരക്ക കണ്ടോ? എനിക്ക് വളരെ സന്തോഷമായി. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു കൂട്ടം നട്ടു വളർത്തുമ്പോൾ അതിൽ നിന്ന് ഫലം ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നിങ്ങളത് വീട്ടിൽ നട്ടുപിടിപ്പിക്കുക. എൻ്റെ ചുരക്ക കൃഷി തുടങ്ങാനായിട്ട് ആഗ്രഹിക്കുന്ന എല്ലാവർക്കും എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ വിളവെടുപ്പ് ഒന്ന് നോക്കിയാലോ?
ആ.
അപ്പോൾ ഞങ്ങളുടെ ആദ്യത്തെ വിളവെടുപ്പ് നടത്തുകയാണ്.
കൈയടിച്ചോ, കൈയടിച്ചോ.
അടിപൊളി അടിപൊളി.
കണ്ടിക്ക്, കണ്ടിക്ക്, കണ്ടിക്ക്.
അടുത്തതായിട്ട് അനിയൻ്റെ കൊച്ച് വിളവെടുപ്പ് നടത്തുകയാണ്.
ഒന്നൂടി, ഒന്നൂടി, ഒന്നൂടി.
കടി കണ്ടി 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 കണ്ടി
ഇങ്ങനെ.
ആ
രണ്ട്.
കടി കടിക്ക് മുറുക്കി മുറുക്കി
പുള്ളി വിളവെടുത്താണ്.
മുറുക്കി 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 മുറുക്കി
ശ്രമിക്കുന്നുണ്ട്.
വിളവെടുപ്പ്. അപ്പോൾ നമുക്ക് ഇത്രത്തോളം ചുരക്ക കിട്ടിയിട്ടുണ്ട്. വലിയ സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിൽ സ്വന്തമായിട്ട് ചെയ്യാൻ നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ Antony malayatoor tips എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. വീണ്ടും ഒരു നല്ല വീഡിയോയുമായി നമ്മൾ കണ്ടുമുട്ടുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.